സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കുന്ന മാധവൻ നായരെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കാടുവെച്ച മാധവൻ നായർ. എഴുതിയത് വി.കെ.ശ്രീരാമൻ. ഒറ്റപ്പാലം താലൂക്ക് തിരുമിറ്റക്കോട് പഞ്ചായത്ത് മതിപ്പിള്ളി അംശം ദേശത്ത് സ്വസ്ഥം ഗൃഹഭരണം കൃഷി തെക്കത്ത് കുട്ടത്ത് നാരായണൻ നായർ മകൻ മാധവൻ നായർക്ക് വയസ്സ് 65 കഴിഞ്ഞു. ഭാര്യ സരസ്വതിയമ്മയും മക്കൾ സൂര്യനാരായണൻ ബികോം എന്ന കുട്ടപ്പയും ഇളയവൻ രാമചന്ദ്രനും വീട്ടിലുണ്ട്. പെൺമക്കളായ ഗീതാലക്ഷ്മിയെയും പ്രീതയെയും വിവാഹം ചെയ്തു കൊടുത്തു. അവർ ഭർതൃഗൃഹങ്ങളിൽ സസുഖം കഴിഞ്ഞുവരുന്നു. 66 വയസ്സിനിടയ്ക്ക് പണ്ടൊരിക്കൽ മണിയാങ്കുന്നത്ത് മുഹമ്മദിനോടൊപ്പം കമല ത്രീറിംഗ് സർക്കസ് കാണാൻ കോഴിക്കോട്ട് പോയതൊഴിച്ചാൽ മതിപ്പിള്ളി ദേശം വിട്ട് മാധവൻ നായർ മറ്റെവിടെയും പോയിട്ടില്ല. വർഷങ്ങളായി രാവിലെ പൈക്കളെ കറന്നു പാലെടുത്ത് സരസ്വതിയമ്മയെ ഏൽപ്പിച്ചൊരു കട്ടൻ കാപ്പിയും കുടിച്ച് മാധവൻ നായർ കൈക്കോട്ടുമെടുത്ത് പറമ്പിലേക്കിറങ്ങും. 8-9 മണിനേരമായാൽ ഒരു ചോറ്റുപാത്രത്തിൽ കുറച്ച് പഴഞ്ചോറും എന്തെങ്കിലും ഉപ്പിലിട്ടതുമായി സരസ്വതിയമ്മ മാധവൻ നായരുടെ പണിസ്ഥലത്തേക്ക് ചെല്ലും. നിന്ന നിൽപ്പിൽ അത് വാരിത്തിന്ന് വീണ്ടും അയാൾ പണി തുടരും. സന്ധ്യ മയങ്ങാൻ തുടങ്ങിയാൽ സരസ്വതിയമ്മ മുറ്റത്തിറങ്ങി നിന്ന് വിളിക്കാൻ തുടങ്ങും. മതിയാക്കിയിട്ട് ഇങ്ങട് വരണുണ്ടോ? ആ ഗോപാലൻ നായർ പീടിക അടച്ചു പോയിട്ടുണ്ടാവൂലോ. ഇന്നലെ തന്നെ പാലിന്റെ കാശ് മേടിച്ചില്ല. ഒന്ന് രണ്ട് വിളിക്കൊന്നും മാധവൻ നായർ പണി നിർത്തി വരില്ല. അത് സരസ്വതിയമ്മയ്ക്കറിയാം. ആരെന്തു പറഞ്ഞാലും ആളുടെ ഒരു നിശ്ചയമുണ്ട്. അതനുസരിച്ചേ കാര്യങ്ങൾ നടക്കൂ. 10-35 കൊല്ലായിട്ടുണ്ടാവും ഈ പറമ്പിലിങ്ങനെ മാധവൻ നായർ അധ്വാനിക്കാൻ തുടങ്ങിയിട്ട്. വെയിലായാലും മഴയായാലും മാധവൻ നായർ പണി മുടക്കില്ല. ഋതുഭേദങ്ങളോ യുഗാന്തരങ്ങളോ അയാൾ അറിഞ്ഞില്ല. തന്റെ മനസ്സിൽ കുറിച്ചിട്ട തീയതിയും വർഷങ്ങളും രണ്ടോ നാലോ കാണും. ജന്മനക്ഷത്രവും കൊല്ലവും മാധവൻ നായർക്കറിയാം. കൊല്ലവർഷം 1113 വൃശ്ചിക മാസത്തിലെ പൂരാടം. 2 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചുപോയി. കല്യാണം കഴിഞ്ഞ ദിവസവും മറ്റുമൊക്കെ സരസ്വതിക്കേ അറിയൂ എന്നാണ് അയാൾ പറയുക. വെറുതെ എന്തിനാണ് ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്നാവാം മാധവൻ നായർ കരുതുന്നത്. അങ്ങനെ മറ്റൊന്നും ശ്രദ്ധിക്കാതെ മനസ്സിലോ മടിയിലോ ഒന്നും സൂക്ഷിച്ചു വെക്കാതെ മാധവൻ നായർ പണിയെടുത്തു. പണിയെടുത്ത് 4 ഏക്കറോളം വിസ്താരമുള്ള പറമ്പ് മുക്കാൽ ഭാഗവും ചെറുകാടായി തീർന്നു. കാട്ടിൽ പലതരം മരങ്ങളുണ്ട്. കിളികളും മൃഗങ്ങളുമുണ്ട്. തലയിൽ ചൂട്ടുള്ള സർപ്പങ്ങളുണ്ട്. കാട്ടുകടന്നലും ചിത്രശലഭങ്ങളുമുണ്ട്. എന്തെല്ലാം മരങ്ങളുണ്ട് ഞാൻ ചോദിച്ചു. ആൽമരം 2-3 തരത്തിലുള്ളതുണ്ട്. അരയാല്, പേരാല് എന്നിങ്ങനെ. പിന്നെ കാഞ്ഞിരം, മുള്ളൻകൈനി, മരുത്, ഞാവൽ, കടപ്പാവിട്ട, അകില്, ചന്ദനം, കരിമ്പന, കൂടാതെ പേരറിയാത്ത നിരവധി ഇനങ്ങളുണ്ട്. ഫലവൃക്ഷങ്ങളില്ലേ? ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. മാവ്, പ്ലാവ്, നെല്ലി, ഐനി, തെങ്ങ് മുതലായവയെല്ലാമുണ്ട്.
ഫലവൃക്ഷങ്ങൾ കുറവാണ് അല്ലേ? കുറവും കൂടുതലും എന്നതൊക്കെ ഓരോ അഭിപ്രായങ്ങളാ. ആവശ്യത്തിനുണ്ട് എന്ന് പറയാം. പുളി, ചേല, മുള എന്നിങ്ങനെയുള്ളതുമുണ്ട്. വെന്തേക്ക്, ഉങ്ങ്, പുന്ന ഇതൊക്കെ പണ്ടേ ഉണ്ടാർന്നതാ. മറ്റുള്ള മരങ്ങളെല്ലാം വച്ചുപിടിപ്പിച്ചതാണോ? എല്ലാം അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കുറെയൊക്കെ ഞാൻ വച്ചതും ബാക്കി തന്നെത്താൻ ഉണ്ടായതുമാണ്. ഇവിടെ മുളച്ചു പൊന്തിയതൊന്നും ഞാൻ നശിപ്പിച്ചിട്ടില്ല. ചിലപ്പോൾ പറിച്ച് സ്ഥലം മാറ്റി കുഴിച്ചിടുമെന്ന് മാത്രം. ഫലമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ ഓരോ ശുശ്രൂഷയാണ്. വല്ലാത്ത ശല്യക്കാരായ തൊട്ടാൽവാടി മുതലായവയൊക്കെ വെട്ടി വീശും. പള്ളിയാലിൽ നെല്ല് വിതയ്ക്കുന്ന സമയത്ത് ചില മരങ്ങളുടെ ഇല വളമായി ഇടും. ഉണങ്ങിയ ചവറൊക്കെ അടിച്ചുകൂട്ടി ചിലപ്പോഴൊക്കെ വെണ്ണീറുണ്ടാക്കും. പശുവിന്റെ ചാണവും മൂത്രവുമൊക്കെ ഈ മരങ്ങൾക്ക് തുല്യമായിട്ടാ കൊടുക്ക. ഫലമുള്ള വൃക്ഷം ഫലമില്ലാത്ത വൃക്ഷം എന്നൊന്നും തരംതിരിവില്ല. ഒന്നും വെട്ടിമുറിക്കില്ല. വിറകിനു വേണ്ടി ഒരു മരവും മുറിച്ചിട്ടില്ല. കാട് എത്ര ഏക്കറ വരും? കാട് എന്ന് തീർത്തും പറയണോ? നാട്ടുമരങ്ങളും ഇടയ്ക്ക് ഉണ്ടല്ലോ. എല്ലാം കൂടി 4-5 ഏക്കർ വരും. തറവാട്ട് സ്വത്താ. വെറും പറമ്പാർന്നു. കരിമ്പനയും പാറോത്തും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്റെ ചെറുപ്പത്തില്. ഉങ്ങും പുന്നയുമൊക്കെ പിന്നെ ഉണ്ടായതാ. മാധവൻ നായർ ഒരു പരിസ്ഥിതിവാദിയാണോ? ഞാൻ വാദിയോ പ്രതിയോ അല്ല. ഇവിടെ ഇങ്ങനെ എന്നാലാവും പോലെ അധ്വാനിച്ച് ജീവിക്കുന്നു എന്ന് മാത്രം. കൃഷിക്ക് ബ്ലോക്കിൽ നിന്ന് വിത്തോ കൃഷിവകുപ്പിൽ നിന്ന് വളമോ ധനസഹായമോ കിട്ടാറുണ്ടോ? ഞാൻ എങ്ങോട്ടും സഹായത്തിന് പോയിട്ടില്ല. അവരൊന്നും ഇങ്ങോട്ട് വരാറുമില്ല. ഇംഗ്ലീഷ് വളവും വിഷവും ഞാൻ ഇതുവരെ ഈ വളപ്പിൽ കയറ്റിയിട്ടില്ല. അതിന്റെ ആവശ്യം വന്നിട്ടില്ല എന്ന് വെച്ചോളൂ. ഇത്തരത്തിലുള്ള ഒരു കൃഷി സമ്പ്രദായം ആരാണ് പഠിപ്പിച്ചത്? ആരുടെയെങ്കിലും ഉപദേശപ്രകാരമാണോ? ആരും എന്നെ പഠിപ്പിച്ചതല്ല. ഞാൻ ചാത്തന്നൂർ ബോർഡ് ഹയർ എലമെന്ററി സ്കൂളിൽ 7ാം ക്ലാസ് വരെ പഠിച്ച് പഠിപ്പ് നിർത്തിയതാ. പിന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല. 10 കൊല്ലത്തോളം പൂമുള്ളി മനയ്ക്കലെ കാര്യസ്ഥനായിട്ട് ആറാം ബ്രാൻഡ് ഒപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നെ പ്രത്യേകം പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഒക്കെ ഇങ്ങനെ കണ്ടറിഞ്ഞത് പഠിച്ചതാ. ആറാം ബ്രാനി കിള്ളിയാലം കുന്ന് എന്ന് പേരുള്ളൊരു കുന്നുണ്ടായിരുന്നു. അവിടെ കാവലിന് പോയിട്ടുണ്ട്. അക്കാലത്താ സരസ്വതി അവിടെ പയ്യനെ തീറ്റാൻ വന്നത്. നിങ്ങൾ കേട്ടിട്ടില്ലേ പൂമുള്ളിമനയെന്നും ആറേമ്പ്രാനെന്നൊക്കെ? ഇവിടെ അടുത്തന്നെയാ പൂമുള്ളിമന. പൂമുള്ളിമനയ്ക്കൽ നിന്ന് ആള് വന്ന് മാധവനോട് ചെല്ലാൻ പറഞ്ഞപ്പോൾ മാധവന്റെ അമ്മയ്ക്കും മുത്തശ്ശിമാർക്കും ആധിയായി. ആറാംപ്രാനാണ് വിളിപ്പിക്കുന്നത്. ജന്മിമാർ മാത്രമല്ല, നാടുവാഴികളും കൂടിയാണ് പൂമുള്ളി തമ്പ്രാക്കൾ. തമ്പ്രാക്കളിൽ വെച്ച് പരാക്രമശാലിയാണ് ആറാംപ്രാൻ. നായാട്ടും കളരിപ്പയറ്റുമൊക്കെ ഉള്ള ആളാണ്. രണ്ടുപേരെ കുത്തിക്കൊന്ന് കൊലവിളിച്ചു നിൽക്കുന്ന കൊമ്പനാനയെ ഒറ്റക്കൈ കൊണ്ട് ചെവിക്കു പിടിച്ച് നടത്തിക്കൊണ്ടു പോയിട്ടുണ്ട്. തമ്പ്രാനെ കണ്ടപ്പോൾ തന്നെ ആന കൊമ്പ് രണ്ടും നിലത്തുകുത്തി മൂത്രമൊഴിച്ചത്രേ. ആ മനുഷ്യന്റെ നേർക്ക് നേരെ നിന്ന് ആരും വർത്തമാനം പറയില്ല. കൂടെ 4-5 ബാല്യക്കാരുണ്ടാവും ഏതു നേരത്തും. ആ ആറാംപ്രാനാണ് മാധവനെ ആളെ വിട്ട് വിളിപ്പിച്ചിട്ടുള്ളത്. മാധവന് 10-26 വയസ്സായെങ്കിലും ഈ പറമ്പും തൊടിയും വിട്ട് മറ്റെങ്ങോട്ടും പോയിട്ടില്ല. ആചാരോ ഉപചാരോ ഒന്നും ആ കുട്ടിക്ക് അറിഞ്ഞൂടാ. അതാണ് മുത്തശ്ശിമാർക്ക് ആധി കയറാൻ കാരണം.
മനക്കൽ ചെന്നാൽ എങ്ങനെ നിൽക്കണം, തമ്പ്രാക്കന്മാരോട് എങ്ങനെ വർത്തമാനം പറയണം എന്നൊന്നും അവന് വശമുണ്ടാവില്ല. എന്തിനാ കുട്ടീനെ വിളിപ്പിച്ചിട്ടുള്ളതെന്ന് നിനക്കറിയോ ലക്ഷ്മിയെ? മുത്തശ്ശിമാർ രണ്ടും മാധവന്റെ അമ്മയോട് ചോദിച്ചു. എന്തിനാന്ന് ഞാൻ ചോദിച്ചില്ല. ചോദിക്കണമെന്ന് തോന്നിയതാണ് ലക്ഷ്മിക്ക്. അഹിതമാവുമോ എന്ന് കരുതി ഒന്നും മിണ്ടിയില്ല. മാധവൻ ആടിനെയും പശുക്കളെയും തെളിച്ച് കുന്നത്തേക്ക് പോയില്ലോ എന്നു മാത്രം പറഞ്ഞു. ഏത് കുന്നുമേലാക്കാന്ന് അവര് ചോദിച്ചു. ഒരുപക്ഷെ അവര് മാധവനെ തിരഞ്ഞ് കുന്നു കേറിയിട്ടുണ്ടാവും. മാധവന്റെ മൂത്തവൻ ശിവശങ്കരനാണെങ്കിൽ വീടിനകത്തും പുറത്തുമായി ചുറ്റിത്തിരിഞ്ഞു നിൽക്കും. അവന് വയസ്സ് 30ആയി. മാധവന് 2 വയസ്സുള്ള കാലത്ത് അച്ഛൻ നാരായണൻ നായർ മരിച്ചുപോയതാണ്. രണ്ട് മുത്തശ്ശിമാരും താനും കൂടി ഈ മക്കളെ എങ്ങനെയൊക്കെയോ വളർത്തിക്കൊണ്ടു പോന്നൂന്ന് മാത്രം. പറമ്പിൽ അങ്ങിങ്ങി നിൽക്കുന്ന 10-25 തെങ്ങുണ്ട്. ഇടയ്ക്ക് വച്ച വാഴകൾ ചിലത് കുലച്ചും ചിലത് കൂമ്പടച്ചും നിൽക്കും. 3 പശുക്കളുണ്ട്. അവയെ കറന്ന് പാല് കൊണ്ടുപോയി വിറ്റിട്ടാണ് കുടുംബം പുലരുന്നത്. പിന്നെ പടിഞ്ഞാറേ പള്ളിയാലിൽ 4-5 പറയ്ക്ക് ചീരയോ ചിറ്റേനിയോ വിതയ്ക്കും. 19 പറ നെല്ല് കിട്ടും. എന്തിനാ മാധവനെ വിളിപ്പിക്കുന്നതെന്ന് അവരോട് നിനക്ക് ചോദിക്കായിരുന്നില്ലേ ലക്ഷ്മിയെ? മുത്തശ്ശിമാർ വീണ്ടും ഓരോന്ന് എണ്ണിപ്പെറുക്കാൻ തുടങ്ങുകയാണ്. എന്താ പറയേണ്ടതെന്ന് ലക്ഷ്മിക്ക് ഒരു രൂപവുമില്ലായിരുന്നു. പൂമുള്ളി മനയെന്നും തമ്പ്രാക്കന്മാരെന്നുമൊക്കെ കേട്ടിട്ടേയുള്ളൂ. മതുപ്പിള്ളിയിൽ നിന്ന് 1-2 നാഴിക ദൂരെയാണ് പെരിങ്ങോട്. കുന്നത്തുനിന്ന് മാധവനെയും കൂട്ടി ബാല്യക്കാരും മനക്കലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവുമോ എന്തോ. ശിവശങ്കര, ലക്ഷ്മി വിളിച്ചു. ശിവശങ്കരൻ ഈ നാലുപുറത്തൊന്നും ഉള്ള ലക്ഷണമില്ല. ഉണ്ടെങ്കിൽ അവനോട് മനക്കൽ ചെന്ന് കാര്യങ്ങൾ അറിഞ്ഞിട്ട് വരാൻ പറയായിരുന്നു. ബാല്യക്കാരി കുന്നുകയറി ചെന്നപ്പോൾ മാധവൻ ഒരു പറങ്കിമാവൻ കൊമ്പത്ത് കയറി ഇരിക്കുകയായിരുന്നു. തെക്കത്ത് കുട്ടത്ത് നാരായണൻ നായരുടെ മകൻ മാധവൻ നീയല്ലേ? ബാല്യക്കാർ താഴെ നിന്ന് ചോദിച്ചു. അതെ, എന്താ വേണ്ടതാവോ? ഇങ്ങട് താഴേക്കിറങ്ങി വരൂ, എന്നിട്ടല്ലേ കാര്യങ്ങൾ പറയാ. മാധവൻ താഴെയിറങ്ങി. പൂമുള്ളി മനക്കൽ ആറാം തമ്പ്രാൻ നിന്നെ കൂട്ടി ഉടനെ മനക്കിലേക്ക് ചെല്ലാൻ ഞങ്ങളോട് പറഞ്ഞയച്ചതാ. എന്താ കാര്യം? കാര്യമൊക്കെ തമ്പ്രാനെ അറിയൂ. അമ്മയോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ട് വന്നാ പോരെ? പോരാ, ഞങ്ങളുടെ കൂടെ പോരണം. പശുക്കളും ആടുമൊക്കെ കുന്നത്ത് മേയാണ്. അവറ്റെ തൊഴുത്തിലാക്കിയിട്ട് സന്ധ്യയ്ക്ക് വന്നാ പോരെ? പോരാ, തമ്പ്രാൻ ഇപ്പോ തന്നെ കാണണമെന്നാ പറഞ്ഞത്. ബാല്യക്കാര് രണ്ടാളുണ്ട്. മാധവൻ തർക്കിക്കാനൊന്നും പോയില്ല. ഒരു മുഷിഞ്ഞ മാതിരിപ്പാടും തോർത്തുമാണ് വേഷം. ആ വേഷത്തിൽ തന്നെ അവരോടൊപ്പം പോയി. പോണ വഴിക്ക് അവർ മാധവന് അത്യാവശ്യം തമ്പ്രാനോട് പെരുമാറേണ്ട ചിട്ടയൊക്കെ പറഞ്ഞുകൊടുത്തു. തോർത്തുമുണ്ട് കക്ഷത്ത് വെക്കണം, അല്ലെങ്കിൽ അരേ ചുറ്റിയാലും മതി. ഞാൻ, എനിക്ക്, എന്റെ എന്നിങ്ങനെയൊന്നും പറയരുത്. അടിയേൻ, അടിയന്, അടിയന്റെ അങ്ങനെയൊക്കെയാണ് സമ്പ്രദായം. പിന്നെയൊക്കെ കണ്ടറിഞ്ഞ് ചെയ്താ നിനക്ക് നന്ന്.
എന്തിനാ വിളിപ്പിക്കണത് എന്ന് നിങ്ങൾക്ക് ഒട്ടും നിശ്ചയല്ലേ? ആപത്തുള്ള കാര്യത്തിനൊന്നും അല്ല, വിഷമിക്കാണ്ട് പോന്നോളൂ, ബാല്യക്കാരിൽ ഒരാൾ പറഞ്ഞു. എങ്കിലും മാധവന്റെ മനസ്സിൽ പരിഭ്രമമുണ്ടായിരുന്നു. ഇല്ലത്തെ ചെന്ന് കയറുമ്പോൾ തമ്പ്രാൻ പത്തായപ്പുരയുടെ തിണ്ണയിൽ ചമ്രം പടിഞ്ഞിരുന്ന് മുറുക്കുന്നു. അടുത്തൊരാൾ നിൽപ്പുണ്ട്. മുറ്റത്തെ മാവിൽ ഒരു കൊമ്പനാനയെ കെട്ടിയിട്ടുണ്ട്. അതിനുമപ്പുറത്തൊരു ജീപ്പും കാറും കിടക്കുന്നു. മാധവൻ കൊലക്കുറ്റം ആരോപിക്കപ്പെട്ട നിരപരാധിയെപ്പോലെ തമ്പ്രാന്റെ മുന്നിൽ അന്താളിച്ചു നിന്നു. ഒരു വടിപ്പൻ വിത്ത് ചിക്കാവുന്നത്ര വീതിയുള്ള നെഞ്ച്, സൂചികൾ നാട്ടിയ പോലെ എഴുന്നു നിൽക്കുന്ന തലമുടി, കനത്ത മീശ, തീപാറുന്ന കണ്ണുകൾ മാധവനെ അടിമുടി ഉഴിഞ്ഞു. മാധവന് പൊള്ളി. എന്തിനെ വരാൻ പറഞ്ഞത് എന്ന് മനസ്സിലായോ? തമ്പ്രാൻ ചോദിച്ചു. അടിയന് മനസ്സിലായില്ല. എനിക്കിവിടെ ഒരാളെ വേണം. പെരിങ്ങോട്ടൊന്നും നോക്കിയിട്ട് പറ്റിയ ആളെ കാണാനില്ല. അടിയൻ എന്താ വേണ്ടതാവോ? ബാല്യക്കാര് ചട്ടം കെട്ടിയതുപോലെ മാധവൻ വിനയപൂർവ്വം പറഞ്ഞു. വേണ്ടത് എന്താച്ചാ ഇവിടെ അകത്തും പുറത്തുമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുക, അത് തന്നെ. ശ്രീധര, ഇവന് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോളൂ. വകതിരിവ് തെല്ല് കുറവാന്ന് ഒരു ശങ്ക. അടുത്തുനിന്ന ശ്രീധരൻ നായരെ നോക്കി തമ്പ്രാൻ പറഞ്ഞു. ശ്രീധരൻ നായർ വേണ്ട കാര്യങ്ങളൊക്കെ മാധവന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. തൊഴുത്തിൽ 11 പശുക്കളും ഒരു എരുമയുമുണ്ട്. അതിനടുത്ത കൂടുകളിലായി 6 നായ്ക്കളും ഒരു പട്ടിയുമുണ്ട്. രാജപാളയം, പുന്നാടൻ തുടങ്ങിയ നാടൻ നായ്ക്കളാണ്. തമ്പ്രാൻ നായാട്ടിന് പോകുമ്പോ കൊണ്ടോണതാ. ഇവറ്റയുടെയൊക്കെ മേൽനോട്ടാണ് നിന്റെ പ്രധാന പണി. പിന്നെ ഇവിടുന്ന് ഒരു നാഴിക കിഴക്കുമാറി കിള്ളിയാലം കുന്ന് എന്ന് പേരായൊരു കുന്നുണ്ട്. 10-20 ഏക്കർ സ്ഥലം വരും. അവിടെ തമ്പ്രാൻ അകിലും ചന്ദനവും തേക്കുമൊക്കെ വെച്ചതാ. എല്ലാം കന്നാലി തിന്നുപോയി. ഇപ്പൊ മൊട്ട കുന്നായി കിടക്കുക. അതൊക്കെ ഒന്ന് നേരെയാക്കണം. പണിക്ക് വേണ്ട ആൾക്കാരെയൊക്കെ ഇവിടുന്ന് തരും. തമ്പ്രാൻ കുറച്ചുകാലം അത്തിപ്പറ്റയിലാർന്നു താമസം. അപ്പോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വീഴ്ച വന്നു. നല്ലൊരു കാര്യസ്ഥനെ വേണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസമായി. നിനക്കാ യോഗം, ഭാഗ്യെന്ന് നിരീച്ചാ മതി. ശ്രീധരൻ നായർ പറഞ്ഞതത്രയും മാധവൻ സശ്രദ്ധം ചെവിക്കൊണ്ടു. ആടിനെയും പശുക്കളെയും മേയ്ക്കലല്ലാതെ വേറൊരു പണിയും ആൾക്കറിഞ്ഞുകൂടായിരുന്നു. 2 പശുക്കളെ കറന്ന് പാലുകൊണ്ടുപോയി ചായപ്പീടികയിൽ കൊടുത്ത് ചില്ലുവാനം വാങ്ങിക്കാനറിയാം. 11 പശുക്കളെ നോക്കാൻ തന്നെ കൊണ്ടാവുമോ? പേടിക്കേണ്ട, പശുക്കളെ കുളിപ്പിക്കാനും വൈക്കോലും വെള്ളവും കൊടുക്കാനും 2 പണിക്കാരുണ്ട്, ചാത്തനും കുഞ്ഞിക്കരിയനും. ചാണകം വാരാൻ കണ്ണത്തെ മാളുവും പയങ്കോടത്തെ ലക്ഷ്മിയുമുണ്ട്. നീ 6 എണ്ണത്തെ കറന്നാ മതി. എരുമയുടെ കറവ വറ്റി ഇപ്പോ ചെന പിടിച്ചിട്ടുണ്ടെന്നാ തോന്നണത്. നായ്ക്കളുടെ കാര്യം നോക്കാൻ ചീരാണ്ടനുണ്ട്. നിന്റെ പണി മേൽനോട്ടം മാത്രം. ഇതൊക്കെ കഴിഞ്ഞ് കിള്ളിയാലം കുന്നിലേക്ക് പോണം. തേച്ചു കുളിക്കാനും ഉണ്ണാനും ഉടുക്കാനും കിടക്കാനും പുതയ്ക്കാനും എല്ലാം ഇവിടെ ഏർപ്പാടുണ്ടാക്കാം. പോരെ? പിന്നെ ശമ്പളത്തിന്റെ കാര്യം തമ്പ്രാനോട് ചോദിക്കൊന്നും വേണ്ട. മാസാമാസം അത് കയ്യിലെത്തും. ഈ പണിയൊന്നും എനിക്ക് പരിചയമില്ലാലോ. ഒരു മാസം കൊണ്ടെല്ലാം പരിചയാവും. നീ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ശ്രീധരൻ നായർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
ചാത്തന്നൂർ ബോർഡ് എലിമെന്ററി സ്കൂളിൽ 7-ാം ക്ലാസ് വരെ ധാരാളം മതി. കണക്കും കയ്യുമൊക്കെ വേണം എല്ലാ കാര്യത്തിനും. പണിക്കാരെത്ര, കൂലിയെത്ര, ചെലവെത്ര എന്നൊക്കെ തമ്പ്രാൻ ചോദിക്കുമ്പോ പറയാൻ നിശ്ചയം ഉണ്ടാവണം. ഒരു മാസം വേണ്ടി വന്നില്ല, മാധവൻ മനക്കലെ പണിയൊക്കെ വശമാക്കി. തമ്പ്രാനും മാധവനെ ഇഷ്ടമായി. കമാന്നൊരക്ഷരം മിണ്ടാതെ ഏൽപ്പിച്ച പണിയൊക്കെ കൃത്യമായി ചെയ്യും. മനക്കലെ പണിയൊക്കെ കഴിഞ്ഞ് ദിവസവും കിള്ളിയാലംകുന്നിലേക്ക് പോവും. ആദ്യ ദിവസം കിള്ളിയാലംകുന്നിൽ നിന്ന് മടങ്ങിവന്ന് മാധവൻ തമ്പ്രാനെ മുഖം കാണിച്ചു. എന്താ കുന്നത്തെ വിശേഷം? വെച്ച തയ്യൊക്കെ കന്നാലി തിന്നുപോയി. ഇനിയെല്ലാം രണ്ടാമതും ചെയ്യണം. എന്താ വേണ്ടത് എന്ന് വെച്ചാ നീ ചെയ്തോ, ഒക്കെ നിനക്കു വിടുന്നു. കിള്ളിയാലംകുന്നൊരു പൂങ്കാവനമാക്കണം. മാധവൻ കിള്ളിയാലംകുന്ന് പൂങ്കാവനമാക്കുന്ന കാലത്താണ് കോമത്ത് സരസ്വതിയെ കുന്നിൻചെരുവിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. സരസ്വതി പശുവിനെ തീറ്റാൻ വന്നതായിരുന്നു. ഇവിടെ പശുക്കളെ തീറ്റാൻ സമ്മതിക്കില്ല, മാധവൻ സരസ്വതിയോട് പറഞ്ഞു. ഞങ്ങള് കാലാകാലങ്ങളായി പശുവിനെ കെട്ടണ കുന്നായത്, നിങ്ങളാരാ സമ്മതിക്കില്ലെന്ന് പറയാൻ? സരസ്വതി കയർത്തു. ഞാൻ ആറാം ബ്രാന്റെ കാര്യസ്ഥനാ, മനസ്സിലായോ? കൂടുതൽ വർത്താനമൊന്നും വേണ്ട. കുന്ന് വേറെ ഉണ്ടല്ലോ തീറ്റാൻ, അങ്ങട് കൊണ്ടുപോയിക്കോളൂ, അതാ നല്ലത്. അങ്ങനെ അധികാരമൊന്നും പറയണ്ട. എന്റെ അച്ഛനും പൂമുള്ളിമനക്കിലെ സ്കൂളിലെ ഒരു ജോലിക്കാരനാ. പൂമുള്ളിമനവക സ്കൂളിലെ ശിപായിയായിരുന്ന കോട്ടപ്പടി കോമത്ത് മാധവൻ നായരുടെ മൂത്ത മകളായിരുന്നു സരസ്വതി എന്ന 16-കാരി. മാധവൻ നായർക്ക് 4 പെൺമക്കളാണ്. അഞ്ചാമൻ ഉണ്ണികൃഷ്ണൻ. കിള്ളിയാലംകുന്നിന്റെ കാവൽക്കാരൻ മാധവൻ കോമത്ത് മാധവൻ നായരെ കണ്ടു താക്കീത് കൊടുത്തു. പെൺകുട്ടികളെ അടക്കി ഒതുക്കി വളർത്തണം. അതിന് ഇപ്പോ എന്തേ ഉണ്ടായി? കോമൻ ചോദിച്ചു. കിള്ളിയാലംകുന്നത്ത് പശുവിനെ തീറ്റാൻ പറ്റില്ലാന്ന് പറഞ്ഞപ്പോ എന്റെ മെക്കിട്ട് കേറാൻ വന്നു നിങ്ങടെ മോള് സരസ്വതി. മെക്കിട്ട് കേറാൻ വന്നെങ്കി നന്നായി. അഞ്ചുണ്ട് മക്കൾ എനിക്ക് ഭീമ, അതിലൊന്നിനെ ഞാൻ നിനക്ക് തന്നേക്കാം. അങ്ങനെ ഒരു പദ്യഭാഗം ചൊല്ലി കോമത്ത് മാധവൻ നായർ കയ്യും വീശി നടന്നുപോയി, ഒരു കൂസലുമില്ലാതെ. ആ പദ്യം മാധവനും പഠിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത് ചൊല്ലിയതെന്തിനാണെന്ന് അയാൾക്ക് മനസ്സിലായില്ല. കിള്ളിയാലംകുന്ന് പൂങ്കാവനമായി വളരുന്തോറും മാധവനും സരസ്വതിയും തമ്മിലുള്ള കലഹവും വളർന്നു. മാധവന്റെ കണ്ണുവെട്ടിച്ച് സരസ്വതിയുടെ പൈക്കൾ കിള്ളിയാലംകുന്നിൽ മേഞ്ഞു. ഇടയ്ക്കൊക്കെ അവ അഖിലിന്റെ തൈകൾ തിന്നുകയും ചെയ്തു. നിന്റെ പയ്യ് അഖിലിന്റെ 2 തൈ തിന്നു, മാധവൻ സരസ്വതിയോട് കയർത്തു. തിന്നെങ്കി അവിടെ തന്നെ ചാണകം ഇട്ടിട്ടുണ്ടാവും, സരസ്വതി സമാധാനിപ്പിച്ചു. അതിനിടെ മാധവന്റെ ജ്യേഷ്ഠൻ ശിവശങ്കരന്റെ വിവാഹം കഴിഞ്ഞു. കുടുംബസ്വത്ത് ഭാഗം വെച്ച് പിരിഞ്ഞ് അയാൾ ഭാര്യ വീട്ടിലേക്ക് താമസം മാറ്റി. അതിനടുത്ത കൊല്ലം അടുത്തടുത്ത ദിവസങ്ങളിലായി മുത്തശ്ശിമാർ രണ്ടുപേരും മരണപ്പെട്ടു. മാധവന്റെ അമ്മ ലക്ഷ്മി ശിവശങ്കരന്റെ കൂടെയായി താമസം. ഈ കുന്നിൻചേരിയിൽ ഒറ്റയ്ക്കൊരു വീട്ടിൽ എങ്ങനെയാ കഴിയാ? മാധവനാച്ചാ മനക്കേന്ന് പോരാനൊട്ട് പറ്റൂല്ല, ലക്ഷ്മിയമ്മ പടിയിറങ്ങുമ്പോൾ ജാനകി പട്ടത്യാരോട് പറഞ്ഞു. കോട്ടമ്പടി കോരത്ത് മാധവൻ നായർ തെക്കത്ത് കുട്ടത്ത് മാധവൻ നായരെ കാണുമ്പോഴെല്ലാം ഭഗവതത്തിലെ വരികൾ ചൊല്ലി. നാലുണ്ട് മക്കളെനിക്ക് ഭീമ, അതിലൊന്നിനെ ഞാൻ നിനക്ക് തന്നീടാം.
ഒരു ദിവസം കുന്നത്തേക്ക് പോയ മാധവൻ ഉടൻ തന്നെ തിരിച്ചു വരുന്നത് കണ്ട് ആറാം പ്രാൻ ചോദിച്ചു, എന്താ മാധവ ഇന്ന് മടങ്ങിപ്പോന്നേ? അടിയൻ ഇനി പോണില്ല. എന്താ അതിന് കാരണം വല്ലതും ഉണ്ടോ? ഉണ്ട്. എന്താച്ചാ പറഞ്ഞോളൂ. കോമത്ത് മാധവൻ നായരുടെ മകള് സരസ്വതി അടിയനെ പരിഹാസം പറഞ്ഞു അധിക്ഷേപിക്കുകയും ചെയ്തു. എങ്ങനെ അധിക്ഷേപിച്ചു? തമ്പ്രാന്റെ കണ്ണുകൾ ചുവക്കുകയും ശബ്ദം ഉയരുകയും ചെയ്തപ്പോൾ മാധവൻ പരുങ്ങി. പറയണോ? എന്താ ഉണ്ടായിന്നാ ചോദിച്ചത്? എന്റെ കാര്യസ്ഥനെ അധിക്ഷേപിച്ചാൽ എന്നെ അധിക്ഷേപിച്ചതിന് തുല്യ. എന്താ ശ്രീധര, അങ്ങനെ തന്നെയല്ലേ? അതേലോ. അടുത്തുനിന്ന ശ്രീധരൻ നായർ തലയാട്ടിക്കൊണ്ട് മാധവനോട് പറഞ്ഞു, എന്താ ഉണ്ടായിന്ന് തുറന്നു പറഞ്ഞോളൂ, പരിഭ്രമിക്കേണ്ട. മാധവൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ശ്രീധരൻ നായർ വീണ്ടും ചോദിച്ചു, നമ്മുടെ സ്കൂളിലെ ശിപായി മാധവന്റെ മകളാണോ പരിഹാസം പറഞ്ഞത്? അതെ. എന്താ അവള് പറഞ്ഞേ? തമ്പ്രാൻ ചോദിച്ചു. എന്റെ പേര് കിള്ളിയാലൻ നായർ എന്നാത്രേ. ഓഹോ, അങ്ങനെ പറഞ്ഞോ അവള്? തമ്പ്രാൻ മുറുക്കാൻ നീട്ടിത്തുപ്പി ശ്രീധരൻ നായരോട് കൽപ്പിച്ചു, ശ്രീധര, സ്കൂളിൽ നിന്നാ മാധവനോട് ഇങ്ങള് വരാൻ പറയാ. കോമത്ത് മാധവൻ നായർ വന്നു വണങ്ങി ഒതുങ്ങി നിന്നു. കോമനോട് തമ്പ്രാൻ ചോദിച്ചു, എന്താ തന്റെ മോളുടെ ഭാവം? അടിയന് മനസ്സിലായില്ല. തന്റെ മൂത്തോൾക്ക് വയസ്സെത്രയായി? 23 കഴിഞ്ഞെടുക്കണോ? നിനക്കോ? കാര്യസ്ഥൻ മാധവനോട് തമ്പ്രാൻ ചോദിച്ചു. അടിയന് 34 കഴിഞ്ഞു. അപ്പോൾ രണ്ടാളുടെ നേരവും കാലവും ഒക്കെ തെറ്റിന്ന് സാരം. ഇനി ഒട്ടും വൈകേണ്ട, നാളെ തന്നെ കല്യാണം അങ്ങട് നടത്താം. ശ്രീധര, വേണ്ട ഏർപ്പാടൊക്കെ ചെയ്തോളൂ. കോമത്ത് മാധവൻ നായർ തെല്ലൊന്നും അമ്പരക്കാതിരുന്നില്ല. അയാൾ തമ്പ്രാനോട് പറഞ്ഞു, അടിയന് 4 പെൺമക്കളാ. പെട്ടെന്ന് അടിയനെ കൊണ്ട് ഒന്നും കൂട്ടിയാ കൂടില്ല. കല്യാണമെന്നൊക്കെ പറഞ്ഞ കൂടുതൽ ആരും ഒന്നും പറയണ്ട. നാളെ ഇവരുടെ കല്യാണം നടക്കണം, അത്ര തന്നെ. രണ്ടാളും പൊയ്ക്കോളിൻ, തമ്പ്രാൻ ഉത്തരവിട്ടു. പിറ്റേ ദിവസം നാഗലശ്ശേരി പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സരസ്വതിയുടെയും മാധവന്റെയും വിവാഹം നടന്നു. പെണ്ണിന്റെ ആൾക്കാരായി 4-5 പേരുണ്ടായിരുന്നു. ചെറുക്കന്റെ ഭാഗത്ത് നിന്ന് ഒരു ഒറ്റമുണ്ടും തോർത്തും കിള്ളിയാലം കുന്നിലിന് കാവലിനു പോകുമ്പോൾ ചൂടുന്ന കാലംകുടയുമായി വരാൻ മാധവൻ നായർ മാത്രം. വന്നവർക്കെല്ലാം പരിപ്പുവടയും ചായയും കൊടുത്തു ശ്രീധരൻ നായർ. അപ്പോ അമ്മയോട് പറഞ്ഞില്ലേ? അമ്മ ഏട്ടന്റെ കൂടെ പട്ടാമ്പിയിലാർന്നു. മനസ്സോണ്ട് പറഞ്ഞു, നേരിട്ട് പിന്നെ പറയാന്ന് വെച്ചു. കല്യാണം കഴിഞ്ഞ് സരസ്വതിയെയും കൂട്ടി മതുപ്പിള്ളിയിലെ വീട്ടിൽ വന്നു കയറുമ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. ഉമ്മറം മുഴുവൻ മണ്ണും പൊടിയും കയറി കിടക്കുന്നു. തൂണിലും കഴുക്കോലിലുമൊക്കെ ചിതല് കയറിയിട്ടുണ്ട്. മാധവൻ നായർ സരസ്വതിയോട് പറഞ്ഞു, മുറ്റത്ത് നിന്നോളൂ, ഞാൻ അകത്ത് കയറി നോക്കിയിട്ട് വരാം. മാധവൻ നായർ വരാന്തയിലേക്ക് കയറിയപ്പോഴാണ് കണ്ടത് വാതിലടച്ച് താഴിട്ട് പൂട്ടിയിരിക്കുന്നു. എന്താ ചെയ്യാ, താക്കോല് അമ്മയുടെ കയ്യിലാ. അമ്മ ഏട്ടന്റെ വീട്ടിലും. നമ്മുടെ കല്യാണം കഴിഞ്ഞ വിവരമൊന്നും അമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതും പറഞ്ഞ് മാധവൻ നായർ ചവിട്ടുകല്ലിറങ്ങി സരസ്വതിയുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും ജാനകിപ്പട്ടത്യാരുണ്ട് പടികടന്ന് ഓടി വരുന്നു. ദാ താക്കോലു, ലക്ഷ്മിയമ്മ തന്ന് ഏൽപ്പിച്ചിട്ട് പോയതാ. മാധവൻ നായർ വന്നാ തരാൻ പറഞ്ഞു.
താക്കോൽ കൂട്ടം മാധവൻ നായരുടെ കയ്യിൽ കൊടുക്കുമ്പോ പട്ടത്യാര് ചോദിച്ചു, അല്ല, ഇതാരാ മാധവൻ നായരെ? അതെന്റെ ഭാര്യ, പേര് സരസ്വതി. കോട്ടമ്പടി കോമത്ത് മാധവൻ നായരുടെ മകളാ. പൂമുള്ളി തമ്പ്രാൻ പറഞ്ഞു ഇവളെ കല്യാണം കഴിക്കാൻ. ഞാൻ കല്യാണം കഴിച്ചു. ഇവിടെ വന്ന് ആരോടും പറയാൻ കഴിഞ്ഞില്ല. മുത്തശ്ശിമാരൊക്കെ മരിച്ചു മണ്ണായിലോ. പിന്നെ പറയാനുള്ളത് അമ്മയോടാ. അമ്മയാച്ചാൽ ഏട്ടന്റെ ഭാര്യ വീട്ടിലാ. ഞാനും ഏട്ടനും തമ്മിൽ ചെറിയ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടെന്ന് പട്ടത്യാർക്ക് അറിയാലോ. ശിവ ശിവ, എന്താ ഈ കേക്കണേ? അമ്മയോടും കൂടി പറയാണ്ട് കല്യാണം കഴിച്ച ഒരു പെണ്ണൊരുത്തീനെയും കൂട്ടി വീട്ടിൽ വന്നു കയറണം ശരിയാണോ? പട്ടത്യാര് തലയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ശരിയാണോന്ന് ചോദിച്ചാ ശരിയല്ല, എന്നാ ശരി കേടുമില്ല. എന്തായാലും വയസ്സ് 36 കല്യാണം വേണോന്ന് നിരീക്ഷിച്ചതല്ല. ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയി, അതാ വിധി. പട്ടത്യാര് പൊയ്ക്കോളൂ, ഒച്ചയും ബഹളവും വെച്ച് ആളെ കൂട്ടണ്ട.